Guys, welcome to Ziya Zidan vlogs. അപ്പോൾ ഇന്ന് ഞങ്ങൾ പ്ലേ ടൈം ആട്ടോ. 4 മണി തൊട്ട് 5 മണി വരെ ഞങ്ങൾ പ്ലേ ടൈം. അപ്പോൾ ഞങ്ങളിവിടെ പുളി അറിഞ്ഞ് പറിക്കുകയാണ്. ഞങ്ങൾക്ക് പുളി കിട്ടി. പിന്നെ അവിടെ ഒരു പുളി കിട്ടി. പിന്നെ അവിടെ ഒരു ചേച്ചീന്റെ വീട്ടിലുണ്ടായിന്. അവിടുന്ന് ഞങ്ങൾക്ക് മാന്തോളി നാരങ്ങ കിട്ടി, രണ്ടെണ്ണം കിട്ടി. അന്ന് അവിടെയുണ്ട്. അപ്പം നല്ല അറിയാതിക്കാരനാട്ടോ ഇനി ഇതാ. ബട്ട് ഇത് ഫുള്ള് ഓന് പറിച്ചെടുത്തേ. ഇനി പറിച്ചോന്. ഇതാ അടുത്ത ഫ്രണ്ട്. ഇതാ, അതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഓനവിടെ ഇരുമ്പിന് മൂർച്ചം കൂട്ടുകയാണ്. നല്ല കാരനാണ് ഗൈസ്. പുളി കിട്ടി, കിട്ടി ഇല്ല തോന്നുന്നു. ഗൈസ്, ചടിച്ച് ഗൈസ്, ചടിച്ച്. എന്താ ഗൈസ്, നോക്ക അപ്പുവിനെ. അപ്പു ഒരു അയലാണ് ഗൈസ്, അയൽ. കമ്പി ഇനി കിട്ടും. ഞാൻ വടിയെടുത്ത് വരികയാണ് പുളി പറിക്കാൻ. അപ്പം അത് ഞങ്ങൾ ചേച്ചിന്റെ വീടാണ്. ചേച്ചി ഇന്ന് ഇവിടെ ഇല്ല, കല്യാണത്തിന് പോയതാണ്. എന്നാ, നന്ദു, അതവിടെ ഇട്ടോ, ഞാൻ ഇട്ട് കൊടുത്തിട്ട്. ഊർജം പോയിട്ടോ അവന്റെ. ഇപ്പൊ ഇതാ പുളി ഇനിയും ഉണ്ട് അതിന്റെ ഉള്ളിൽ. പക്ഷെ മൂന്നെണ്ണേ ഉള്ളൂ. ഓനിനി പറിക്കണം, പക്ഷെ ഓനക്ക് ഊർജമില്ല. Hi guys.
Appu rocked, we are shocked.
പോവില്ല, ആയിട്ട് പോവില്ല. ഇതാണ് ഞങ്ങളെ മാന്തോളി നാരങ്ങ. കണ്ടാടി, നല്ല വലുതാ, ഓറഞ്ച് മാതിരിയാ. വാ, ഇതാ. വീട്ടിൽ പോവുകയാണ് ഗൈസ്. അമ്മ, ടാറ്റാ. ഗൈസ്, അപ്പൊ
കൂടാ മുതുകി കൂടാ.
അപ്പൊ ഗൈസ്, ഇവര് വീട്ടിൽ പോവുകയാണ്.
യെസ് ഗൈസ്, ഞങ്ങൾ വീട്ടിൽ പോവാണ്.
ദാ, ഓലെ അമ്മ ദാ അവിടെ. ഗൈസ്, ഓരമ്മയാണ്.
സീന ചേച്ചി, ആ, സീന. അപ്പൊ വല്ല കൂട്ടാ വന്നതാട്ടോ അമ്മ. ഇതാ ബാദി വരുന്ന കോപ്രായം കളിച്ചു ഗൈസ്.
എന്താ ബാജി?
അപ്പം ഇവര് പോകുമ്പം കാണാം. ബാദി? അപ്പൊ ഓല് പോയി ഗൈസ്. അപ്പം ഇനി ഞങ്ങളെ മാത്രമേ ഉള്ളൂ ഇവിടെ.